കൂട്ടുകാരോടൊക്കെ പറയുമായിരുന്നു കുട്ടികളെയൊക്കെ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി ഭയങ്കര ടെൻഷനാണ് അങ്ങനെ അപ്പോൾ ഇന്നലെ കൂട്ടുകാർ രാത്രിയിൽ ഒരു പത്ത് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് സംസാരിച്ച് ഇന്നും കൂടെ അല്ലേ ഉള്ളൂ ഒരു മുപ്പത് പേരും കൂടി ഇന്ന് കയറാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ ഇന്നും കൂടെയല്ലേ ഉള്ളൂ അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തീർത്ത് സമാധാനത്തിൽ കൊടുക്കാം അങ്ങനെയാണ് സംസാരിച്ച് പോയത് അങ്ങനെ സമാധാനിപ്പിച്ചിട്ടാണ് കൂട്ടുകാരൊക്കെ വിട്ടത് ഇങ്ങനെ പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുള്ളത് ആർക്കും അറിയത്തില്ലായിരുന്നു അപ്പോൾ രാവിലെയാണ് ഇങ്ങനെ സംഭവിച്ചു കണ്ടത് ആ വീട്ടിൽ ബാക്കി കുടുംബാംഗങ്ങളെല്ലാം പള്ളിയിൽ പോയിരുന്നു അപ്പോൾ കുടുംബാംഗങ്ങളൊക്കെ പള്ളിയിൽ പോയിരുന്നു കുടുംബാംഗങ്ങൾ പള്ളിയിൽ പോയപ്പോൾ അനീഷ് പറഞ്ഞത് മുപ്പത് വീടും കൂടെ കയറാനുണ്ട് അപ്പോൾ അതും കൂടെ തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് വരാം അങ്ങനെ പറഞ്ഞിട്ടാണ് അവരെല്ലാവരും പള്ളിയിൽ വിട്ടത് പള്ളിയിൽ പോയിട്ട് തിരിച്ചു ഇങ്ങനെ സംഭവിച്ചായിട്ട് കാണുന്നത് ആ ജോലി തീർക്കാൻ പറ്റാത്ത സമ്മർദ്ദം ഉണ്ടായിരുന്നു പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദങ്ങളും ഉണ്ടെന്നാണ് വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് അറിഞ്ഞത് അതെ വീടുകളിൽ നമ്മളിങ്ങനെ സാധാരണ ചർച്ച ചെയ്യുമല്ലോ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെ അവർ വീട്ടുകാരോട് പറയാറുണ്ട് ഭയങ്കര സമ്മർദ്ദമുള്ള ജോലിയാണ് എന്തെങ്കിലും തെറ്റുപറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ചെയ്യുന്ന ജോലി പോലും പോയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ടെൻഷനൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു അത് പല സ്ഥലങ്ങളിലേക്കും നമ്മൾ പല ആൾക്കാരെയും പിന്നെ വീട് അറിയാത്ത സമയ സമയങ്ങളിൽ പല ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് പോകേണ്ടി വരുള്ളൂ അപ്പം ഏതെങ്കിലും ഒരു ടീം ഒരാളുടെ മാത്രം ആൾക്കാർ പിന്നെ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ മറ്റേ ആൾക്കാർ ചോദിക്കും എന്തിനാ വിളിച്ച് അങ്ങനെയൊക്കെയുള്ള സമ്മർദ്ദങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹം അങ്ങനെ കൊണ്ട് അങ്ങനെ ഭീഷണിയായിട്ടല്ല പക്ഷെ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ അവരുടെ കുടുംബത്തിൽ ഇങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട് വന്നിട്ടാണ് അതൊക്കെ ഒരു കാരണമായിട്ട് പുള്ളിക്ക് ടെൻഷൻ താങ്ങാതെ വന്ന് സംഭവിച്ചതാണെന്ന് പറഞ്ഞിരുന്നില്ല അല്ല പണി തീർക്കാനാവില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നണേ അങ്ങനെ കൃത്യമായിട്ട് അറിയത്തില്ല പക്ഷേ പുള്ളിക്ക് അങ്ങനെ ഒരു ടെൻഷൻ എന്തോ അങ്ങനെ സംഭവിച്ചു ടെൻഷനായിരുന്നു അതെ അതെ അല്ല പുള്ളി ഇതിന് മുമ്പും ഈ വീടുകളിൽ മറ്റേ ബോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം വീടുകളിൽ കൂടെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നത് അന്നൊന്നും ഇത്രയും കാര്യങ്ങളൊന്നും പറയാറില്ല നമ്മളിടയ്ക്ക് വീട്ടിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണ് അപ്പോൾ അങ്ങനെയൊന്നും പറയാറുണ്ടായിരുന്നില്ല പക്ഷേ ഇത് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടുന്ന് അമ്മയൊക്കെ പറയുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ട് അവനെ സംബന്ധിച്ചിട്ട് അവൻ എന്തോ ഒരു മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് വീട്ടിൽ നിന്ന് സംസാരിച്ചത് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ും ആ അറിയത്തില്ല ഞങ്ങളിപ്പോ കുറച്ചുമ്പോ എത്തിയതേ ഉള്ളു ആൻഡ്രൂവിന് ആരോഗ്യ അല്ല ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് വൈഫിൻ്റെ അടുത്തും ടെൻഷൻ ഉണ്ടൊക്കെ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ അപ്പോൾ അല്ലാതെ മറ്റ് അതിഭയങ്കരമായ ടെൻഷനുള്ള കാര്യം ഒരുപക്ഷെ പുള്ളി മനസ്സിൽ ഒളിപ്പിക്കുകയായിരിക്കാം അതിനെ അറിയത്തില്ലായിട്ട് ഈ രണ്ട് കാര്യങ്ങളും പുള്ളി പറഞ്ഞിരുന്നു ഒന്ന് ഈ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ പറ്റാത്തതും മറ്റൊന്ന് ഈ രണ്ട് ആ അല്ല ജോലി പൂർത്തിയ സമയത്ത് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഇന്നെല്ലാം കൂടെ ചെയ്യുന്നതാണ് അപ്പോൾ ഒരു മുപ്പത് വീടും കൂടെ ഇനി ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ അത് ഇന്നെങ്ങനെയും ചെയ്തു തീർക്കാം എന്നുള്ള രീതിയിലാണ് ഇന്നലെ കൂട്ടുകാരായിട്ട് അവർ സംസാരിച്ചു നോക്കുക അപ്പോൾ കൂട്ടുകാരോട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം